ദിലീപിന് അനുകൂലമായി മൊഴി നൽകിയാൽ 25 ലക്ഷം രൂപയും സ്ഥലവും തനിക്ക് വാഗ്ദാനം നൽകിയെന്ന് കേസിലെ സാക്ഷി ജിൻസൺ. pulsar suni ജയിലിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളും ചില തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കോടതിയിൽ നിന്നും ഇത്തരം വിധിയാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നും ജിൻസൺ മീഡിയ വണിനോട് പറഞ്ഞു.
പണം വാഗ്ദാനമായിരുന്നു. പിന്നെ ഭീഷണി എന്ന് പറഞ്ഞാൽ ആക്രോശിച്ചുകൊണ്ടുള്ളൊരു ഭീഷണിയല്ല, സൗഹൃദ രീതിയിൽ ചില തീവ്രവാദ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആളൊക്കെ എൻ്റെ ബന്ധുവാണ്. അപ്പോൾ എനിക്ക് അയാൾക്ക് വേണ്ടി എന്തും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ദിലീപിന് അനുകൂലമായിട്ട് കോടതിയിൽ മൊഴി പറഞ്ഞാൽ മതി, ഓപ്പോസിറ്റ് നിൽക്കരുത്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ 25 ലക്ഷം രൂപ 5 സെൻറ്റ് ഭൂമിയും വാങ്ങിത്തരാം എന്ന് രാമൻപിള്ള വക്കീൽ വഴി പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അന്ന് പറഞ്ഞിരുന്നത്. ഞാൻ മൊഴി പറയുന്ന സമയത്ത് എന്നെ പരിഹസിച്ചുകൊണ്ടും എന്നെ കളിയാക്കിക്കൊണ്ടും എന്ന രീതിയിൽ ആണ് കോടതിയുടെ ഭാഗത്തുനിന്നും അതുപോലെ കോടതിയിൽ ഉള്ളിലിരുന്ന മറ്റ് പല ആളുകളുടെ ഭാഗത്തുനിന്നും പ്രോസിക്യൂഷൻ വെച്ച് ബാക്കി എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണം. അപ്പോൾ അന്ന് തന്നെ എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു, ഇത് വെറുതെ ഉള്ള സത്യങ്ങൾ വിളിച്ച് പറയാമെന്നല്ലാതെ അതിനപ്പുറത്ത് മറ്റൊരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് അന്ന് മുതലേ ഒരു ധാരണയുണ്ടായിരുന്നു. തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ സ്വാധീനിക്കാൻ ഉണ്ടായ സാഹചര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്.